ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഗസ്റ്റസ് സീസറിനെ കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ആരാണെന്നറിയാമോ ഈ അഗസ്റ്റസ് സീസർ? ഈശോയുടെ ജനനത്തിന്റെ പശ്ചാത്തലത്തിൽ അഗസ്റ്റസ് സീസറിനെ വിശുദ്ധ മത്തായി സുവിശേഷകൻ അവതരിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ബൈബിൾ നാം ഇപ്രകാരം വായിക്കുന്നു: അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതപ്പെടണമെന്ന അഗസ്റ്റസ് സീസറിൽ നിന്നും കൽപ്പന പുറപ്പെട്ടു. കിരിനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരുന്ന കാലത്താണ് ഈ പേരെഴുത്ത് നടന്നത്. പേരെഴുതിക്കാനായി എല്ലാവരും തങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായതിനാൽ നസറത്തിൽ നിന്നും ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടെ പോയി. അവിടെ വെച്ച് മറിയത്തിന് പ്രസവ സമയം അടുത്തു. പക്ഷേ സത്രത്തിൽ അവൾക്ക് ഇടം കിട്ടിയില്ല. കുറെ അന്വേഷണ ശേഷം ഒരു കാലിത്തൊഴുത്ത് ലഭിച്ചു. ആ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നു. ഈശോയുടെ മനുഷ്യാവതാരം ഒരു ദൈവിക പദ്ധതിയായിരുന്നു. ഇവിടെ ആ പദ്ധതിക്ക് അഗസ്റ്റസ് സീസർ ഒരു നിമിത്തമായി മാറി. ഈശോയുടെ ജനന സമയത്തോട് അടുത്തപ്പോഴാണ് അഗസ്റ്റസ് സീസറിൽ നിന്നും കൽപ്പന പുറപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ഉണ്ണിക്ക് പിറക്കാൻ നല്ലൊരിടം ലഭിക്കുമായിരുന്നു. ഉണ്ണി കാലിത്തൊഴുത്തിൽ പിറക്കണമെന്ന ദൈവ പദ്ധതി പൂർണ്ണമാകാൻ അഗസ്റ്റസ് സീസറിന്റെ ഈ കൽപ്പന വേണമായിരുന്നു. കൂട്ടുകാരെ, ഇതുപോലെ നമ്മെ ഓരോരുത്തരും കുറിച്ച ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതിന് പലരെയും ഉപകരണങ്ങളാക്കി മാറ്റും. നമ്മെ വിഷമിപ്പിക്കുന്നവരെയും ദ്രോഹിക്കുന്നവരെ നാം കണ്ടുമുട്ടാറില്ലേ? അവരെ നാം കുറ്റപ്പെടുത്തരുത്. അവരെ നമുക്ക് സ്നേഹിക്കാം. പുൽക്കൂടി കിടക്കുന്ന ഉണ്ണീശോയെ കണ്ടിട്ടില്ലേ? ആരോടും ഒരു പരാതിയും പറയാതെ പുഞ്ചിരിച്ചു കിടക്കുന്ന ഉണ്ണീശോ. ഉണ്ണീശോയുടെ നിഷ്കളങ്കത നമുക്കും സ്വന്തമാക്കാം. നമ്മുടെ ജീവിതത്തിലെ ദൈവിക പദ്ധതികൾ പൂർണ്ണമാകാൻ ദൈവം വയ്ക്കുന്ന ഓരോ വ്യക്തികളെയും സാഹചര്യങ്ങളെയും സ്നേഹിക്കാൻ നമുക്ക് പരിശീലിക്കാം. ആരുടെയും കുറ്റം പറയാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പുൽക്കൂടി പിറന്ന ഉണ്ണീശോയെ, നീ എന്റെ ഹൃദയത്തിൽ നിന്ന് പിറക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.